അവർ തന്നെ അവരെക്കാൾ അള്ളാഹുവിലേക്ക് അടുത്ത, അവരെക്കാൾ വലിയവരായ ആളുകളെ തവസ്സുലാക്കി, വസീലയാക്കി അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാണ്. ഈ ആയത്തിൽ
ആ പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത വഴിയെയാണ് ഇവിടെ ഇമാം ബഗവി ജലാലിന് എടുത്തു കൊടുക്കുന്നത്. അല്ലാതെ ഈ മുസ്ലിയാക്കന്മാർ വ്യാഖ്യാനിക്കുന്ന പോലുള്ള രീതികളല്ല. അവരെക്കാൾ വലിയ മഹാന്മാരെ കൊണ്ട് അത് അദ്ദേഹത്തിൻ്റെ വകയാണ്. ഇനിയിപ്പോൾ ഇത് അവർക്ക് തെളിവാണെങ്കിൽ എന്തിനാണ് ഈ അബ്ബാസ് ഹൃദയത്തിലേക്ക് പോയത്? എന്തിനാ? നബിനോടന്നെ ചോദിക്കല്ലേ വേണ്ട സ്വഹാബികൾ. അവർ ഉദ്ധരിക്കുന്ന തെളിവ് തന്നെ അവർക്ക് എന്താണ്? വൈരുദ്ധ്യമാണ്. ഇതാണ്
മരിച്ചു കഴിഞ്ഞാൽ ഔലിയാക്കന്മാരുടെ അമ്പിയാക്കന്മാരുടെ കഴിവ് കൂടും എന്നൊരു ഭാഗത്ത് പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ട്. അതെ, ആ
അതോടൊപ്പം തന്നെ അപ്പോൾ ഇവർ നബിയെ ഇകഴ്ത്തുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്.
സത്യത്തിൽ അതെ
കാരണം അവർ ചെയ്യേണ്ടിയിരുന്ന ഉമർലാന്റെ കാലത്ത് നബിയോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിരുന്നത്.
പ്രാർത്ഥിക്കാൻ വേണ്ടിയത് അതുണ്ട്.
തൗഹീദുമായി ബന്ധപ്പെട്ട അതിന് എതിരെ നിൽക്കുന്ന ഷിർക്കുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊപ്പം എല്ലാം എപ്പോഴും നമ്മൾ പറയുന്ന കേൾക്കുന്ന കാര്യങ്ങളാണ്. തൗഹീദ് അള്ളാഹുവോട് നേരിട്ടുള്ള ചോദ്യമാണ്, അള്ളാഹുവോട് നേരിട്ടുള്ള പ്രാർത്ഥനയാണ്. എന്നാൽ പലപ്പോഴും അതിന് ഇടയിൽ അള്ളാഹുവിനും നമുക്കുമിടയിൽ മധ്യവർത്തികളെ സ്വീകരിച്ചുകൊണ്ട് ഇടയാളന്മാരെ സ്വീകരിക്കുക എന്നത് ഈ തൗഹീദിൽ നിന്ന് ആളുകളെ വ്യതിചലിച്ചു കൊണ്ടുപോകുന്ന കാര്യങ്ങളാണ്. അത് ഏതു കാലത്തും ചർച്ചയാകാറുണ്ട്. അതിന് പല ആളുകളും പല ന്യായങ്ങൾ പറയാറുണ്ട്. അവർ അള്ളാഹുവോട് ഞങ്ങൾക്ക് വേണ്ടി ശുപാർശ പറയാനാണ്, അള്ളാഹുവിലേക്ക് ഞങ്ങൾ അടുപ്പിക്കാനാണ് എന്നതൊക്കെ എല്ലാ സമയത്തും നമ്മൾ കേൾക്കുന്നതാണ്. ഈ അടുത്ത് ഇടയാളന്മാരെ വെക്കലുമായി ബന്ധപ്പെട്ട വിഷയം മറ്റൊരു കാര്യത്തിലാണെങ്കിലും നമ്മുടെ നാട്ടിൽ ചർച്ചയായപ്പോൾ പല ആളുകളും രംഗത്ത് വന്നുകൊണ്ട് അതിൻ്റെ പേരിൽ സർക്കുലർ ഇറക്കുന്നു, പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെയൊക്കെ ഇടയാളന്മാരെ വെച്ചുകൊണ്ടുള്ള ഒരു തേട്ടം തന്നെയാണ് ഇസ്ലാമിൻ്റെ ശരിയായ രൂപം എന്ന് സമർത്ഥിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണുകയുണ്ടായി. ആ ശ്രമങ്ങളിൽ ഏറ്റവും കൂടുതൽ തവസ്സുലുമായി ബന്ധപ്പെട്ടുള്ള ഇസ്ലാമിൻ്റെ ചില പാഠങ്ങളെ ദുർവ്യാഖ്യാനിക്കാനാണ് പല ആളുകളും പരിശ്രമിച്ചത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ചർച്ചയിൽ ഒന്നാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ഈ വിഷയം ചർച്ചക്കെടുക്കുമ്പോൾ എന്താണ് ശരിക്കും ഇസ്ലാം പഠിപ്പിച്ചൊരു തവസ്സുൽ?
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, വബഅദ്. ഇസ്ലാമിൽ തവസ്സുൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാവുന്ന സൽക്കർമ്മങ്ങൾ എന്നുള്ളതാണ്. സൂറത്ത് അൽ ഇസ്രായിലെ 56, 57 ആയത്തുകളും സൂറത്ത് അൽ മായിദയിലെ 35-ാമത്തെ ആയത്തുമൊക്കെ ഈ വിഷയമായി പരാമർശിക്കുന്നതായി കാണാൻ സാധിക്കും. ഉദാഹരണമായി സൂറത്ത് അൽ മായിദയിലെ 35-ാമത്തെ ആയത്തിൽ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വബ്തഗു ഇലൈഹിൽ വസീല, സത്യവിശ്വാസികളെ നിങ്ങൾ സൂക്ഷ്മത പാലിക്കുക, അള്ളാഹുവിനെ സൂക്ഷിക്കണം, അവനിലേക്ക് വസീലയെ സ്വീകരിക്കണം. വജാഹിദു ഫീ സബീലി ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാം, നിങ്ങൾ ജിഹാദ് നടത്തുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗ പരിശ്രമം നിങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അള്ളാഹു കൽപ്പിച്ച ഒരു കാര്യമായിട്ടാണ് വസീല എന്ന വാക്ക് പറയുന്നത്. വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങൾ അവരിലേക്ക്, അള്ളാഹുവിലേക്ക് വസീലയെ തേടുക. പലപ്പോഴും പരാമർശിക്കപ്പെട്ടതുപോലെ ഇത് അള്ളാഹുവിലേക്ക് മഹാന്മാരായ ആളുകളെ മധ്യവർത്തികളാക്കി വെക്കുക എന്ന തലത്തിലേക്ക് ഇതിനെ അർത്ഥവും ആശയവും ദുർവ്യാഖ്യാനം നടത്തുന്നുണ്ട്. ഇവിടെ ഈ ആയത്തിൻ്റെ അർത്ഥമായി മുൻകഴിഞ്ഞ മുഫസ്സിരീങ്ങളെല്ലാവരും കൊടുത്തത് അള്ളാഹുവിലേക്ക് മധ്യവർത്തിയെ സ്വീകരിക്കുക എന്നുള്ളതല്ല, മറിച്ച് അള്ളാഹുവിലേക്ക് അടുപ്പിക്കാവുന്ന എന്തെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ ആ സൽക്കർമ്മങ്ങളെല്ലാം ചെയ്യുക എന്നതാണ്. ഇതിപ്പോൾ ഞാൻ എൻ്റെ വകയായി പറയുന്നതല്ല, മുഫസ്സിരീങ്ങളുടെ കൂട്ടത്തിൽ പ്രഗത്ഭരായ ചില തഫ്സീറുകൾ എടുത്ത് നോക്കുക. ഇബ്നു കസീർ റഹ്മഹുല്ല പറഞ്ഞു, മഹാനായ സഹാബി അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഹിബ്റുൽ ഉമ്മ, തർജുമാൻ ഖുർആൻ എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്താണ് ഈ ആയത്തിന് വ്യാഖ്യാനമായി കൊടുത്തത്? ഐ അൽ ഖുർബ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന കർമ്മങ്ങൾ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശം. ഇത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യന്മാരായ താബിഈങ്ങളിൽപ്പെട്ട മുജാഹിദ് ഇബ്നു ജബർ റഹിമഹുള്ളയുടെ അഭിപ്രായം ഇതാണ്. Abu Wail, Hasan al Basri, Qatada ibn Diama Sadusi, Abdullah ibn Kathir, Suddi എന്നുവേണ്ട താബിഈങ്ങളിൽപ്പെട്ട പ്രഗത്ഭരായ ആളുകളുടെയൊക്കെ അഭിപ്രായം അള്ളാഹുവിലേക്ക് മധ്യവർത്തികളെ സ്വീകരിക്കുക എന്നുള്ളതല്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കാവുന്ന സൽക്കർമ്മങ്ങൾ എന്തെല്ലാമുണ്ടോ അതെല്ലാം ചെയ്യുക എന്നതാണ്. അതേപോലെ പള്ളി ദർസികളിൽ അല്പമൊക്കെ അറിവുള്ള മുസ്ലിയാക്കന്മാർ ഓതുന്ന ബൈലാവി എന്ന് പറയുന്ന തഫ്സീറിൽ അവിടെ പറയും മാ തതവസ്സലൂന ബിഹി ഇലാ സവാബിഹി, അള്ളാഹുവിൻ്റെ പ്രതിഫലത്തിലേക്ക് അടുപ്പിക്കാവുന്ന കർമ്മങ്ങൾ ചെയ്യുക എന്നതാണ്. വതർക്കുൽ മആസി, തിന്മകളെ അകന്നു നിൽക്കുക എന്നുള്ളതുമാണ് എന്ന് പറഞ്ഞു. മെൻ വസല ഇലാ കഥ, ഒന്നിലേക്ക് വസല എന്ന് ചേർത്തി പറഞ്ഞാൽ തഖറബ ഇലൈഹി, അതിലേക്ക് സാമീപ്യ മാർഗം സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇനി എല്ലാ ആളുകൾക്കും അറിയുന്ന ജലാലൈനി തഫ്സീർ അവിടെ കൊടുത്തത് മാ യതഖറബു മാ യുഖർരിബുക്കും ഇലൈഹി മിൻ താഅതിഹി, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നാണ്. ഇതൊക്കെയാണ്. ഇനി നോക്ക്, കേരളത്തിലിറങ്ങിയ മലയാളത്തിൽ ഉള്ള ആളുകൾ, അതായത് സമസ്തയുടെ ആളുകൾ അംഗീകരിക്കുന്ന കുറേ തഫ്സീറുകളുണ്ട്, ഖുർആൻ വ്യാഖ്യാനങ്ങളുണ്ട്. അതിലൊന്ന് അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനി, വലിയ തിരൂരങ്ങാടി ഖാദി എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം ഈ ആയത്തിന് കൊടുത്ത്, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവങ്കലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം അന്വേഷിക്കുകയും അവൻ്റെ മാർഗത്തിൽ പോരാടുകയും ചെയ്യുക എന്നാണ്. മധ്യവർത്തികളെ സ്വീകരിക്കുക എന്നല്ല, മറിച്ച് അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം എന്നാണ്. ഇനി അദ്ദേഹം അതിന് വിശദീകരണം കൊടുക്കുന്നത് അള്ളാഹുവിലേക്ക് എത്തിക്കുന്ന മാർഗം തേടുക, അതായത് അവനെ അനുസരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുക. വളരെ വ്യക്തമാണ്. എന്താണ്? അള്ളാഹുവിനെ അനുസരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. ഇതേപോലെ തന്നെയാണ് വലിയ ഖാദി ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ ഖുർആൻ വ്യാഖ്യാനത്തിലും മറ്റുമൊക്കെയുള്ള, അതേപോലെ പല തഫ്സീർ ഗ്രന്ഥങ്ങളിലും ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങൾ എന്ന് വേണ്ട പല ആൾ മഖ്ദൂമിയുടെ തഫ്സീറിലൊക്കെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാവുന്ന സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് തവസ്സുൽ? ഏതെങ്കിലും വ്യക്തികളെ വെച്ചുകൊണ്ടല്ലോ ആണോ? അല്ല, അനുവദിക്കപ്പെട്ട തവസ്സുലുമുണ്ട്, അതേപോലെ തന്നെ നിഷിദ്ധമാക്കപ്പെട്ട തവസ്സുലുമുണ്ട്. അതിലൊന്ന് അള്ളാഹുവിൻ്റെ വിശിഷ്ട നാമങ്ങളും അവൻ്റെ ഗുണഗണങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹ, അള്ളാഹുവിന് ഉത്തമ നാമങ്ങളുണ്ട്, അത് മുഖേന നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന് പറയും. അപ്പോൾ ഉദാഹരണമായി അള്ളാഹുവെ, നീ ഗഫൂറുർ റഹീമുമാണല്ലോ, അതുകൊണ്ട് എൻ്റെ ഫഗ്ഫിർലി, എനിക്ക് പുറത്തു തരണമേ എന്നിത്യാദി. അപ്പോൾ അള്ളാഹുവിൻ്റെ നാമവിശേഷ ഗുണങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക, ഇത് അനുവദിക്കപ്പെട്ട തവസ്സുലാണ്. അതേപോലെ തന്നെ അനുവദിക്കപ്പെട്ട തവസ്സുലാണ് നമ്മൾ ഓരോരുത്തരും ചെയ്തു പോയ സൽക്കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. ഇപ്പോൾ ചരിത്രത്തിലും ഹദീസുകളുമൊക്കെ വളരെ വ്യക്തമായൊരു സംഭവമാണ് ഗുഹയിൽ അകപ്പെട്ട മൂന്നാളുകളുടെ ചരിത്രം. ആ മൂന്നാളുകളും ഗുഹാമുഖത്ത് നിന്ന് രക്ഷപ്പെടാൻ സാധ്യമല്ല എന്നൊരു ഘട്ടം വരുമ്പോൾ അവർ മൂന്ന് പേരും അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. അവർ അതിൽ തവസ്സുൽ നടത്തുകയാണ്. തവസ്സുൽ നടത്തുക എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മഹാനെയോ ഷേഖിനെയോ ബീവിയെയോ തങ്ങളെയോ മുന്നിൽ വെച്ച് റബ്ബെ ഇവർ മുഖേന ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്നല്ല, മറിച്ച് അവർ പറയുന്നത്, ഒരാൾ പറഞ്ഞ റബ്ബേ എനിക്ക് ഒരു പിന്നെ ഞാൻ അങ്ങേയറ്റം സ്നേഹിച്ചത് എൻ്റെ ഉമ്മയും ഉപ്പയുമായിരുന്നു, അവർക്കാണ് ഞാൻ ആദ്യമായി പാല് കൊടുക്കാറുണ്ടായിരുന്നത്. ഒരിക്കൽ ഞാനിങ്ങനെ വൈകി വന്നപ്പോൾ അവർ ഉറങ്ങിയിട്ടുണ്ട്, പാൽപാത്രം കറന്നു വെച്ചിരിക്കുന്നു, വിശപ്പ് കൊണ്ട് എൻ്റെ കുട്ടികളൊക്കെ ശബ്ദിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അവരുറങ്ങുന്നത് വരെ കാത്തിരുന്നു. ഞാൻ ഈ ചെയ്തൊരു സൽക്കർമ്മമാണ് എങ്കിൽ ഫഫരിജ്നാ മാ നഹ്നു ഫീ, ഞങ്ങൾ എന്തൊന്നിലകപ്പെട്ടു എന്ന് രക്ഷിക്കണേ. അപ്പോൾ ആ കല്ല് നീങ്ങിയ ചരിത്രം ഹദീസിൽ കാണാൻ സാധിക്കും. അവർ ചെയ്തു പോയ സൽക്കർമ്മങ്ങൾ മുന്നിൽ വെച്ച് പ്രാർത്ഥിക്കുകയാണ്. മൂന്നാമത്തെ അനുവദിക്കപ്പെട്ടൊരു തവസ്സുലാണ് ഒരാളോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെടുക. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഖുതുബ പറയുമ്പോൾ ഒരു അറാബി വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, പിന്നെ ക്ഷാമമാണ്, വരൾച്ചയാണ്, ഞങ്ങളെ കന്നുകാലികളൊക്കെ ചത്തുപോയി, അതുകൊണ്ട് നിങ്ങളോട് പ്രാർത്ഥിക്കുന്നു എന്നല്ല, ഞങ്ങൾക്ക് മഴ ലഭിക്കാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കണേ. അത് ഒരാളോട്, ജീവിച്ചിരിക്കുന്ന ഒരാളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുക. ഈ മൂന്ന് മാർഗത്തിലൂടെയാണ് അനുവദിക്കപ്പെട്ട തവസ്സുൽ എന്ന് പറയുമ്പോൾ. എന്നാൽ ഇതിന് വിപരീതമായി ഇന്ന് ജനങ്ങൾ തവസ്സുൽ എന്ന് പറയുമ്പോൾ ഇടതേട്ടം, ഒരു ഖബറിൻ്റെ അടുത്ത് പോയി ദണ്ണം വബാവ സൂര്യയും മറ്റുള്ള രോഗമടങ്ങലും ബദരീങ്ങളാൽ ബർക്കത്തിനാൽ തുണ ഏകണേയ റബ്ബന, ബദരീങ്ങളുടെ ബർക്കത്തിന് കൊണ്ട് എന്ത് ചെയ്യുക, തേടുകയാണ്. അതേപോലെ തന്നെ ദാഹം മൗത്തത് കൂട്ടിടും, ഇബിലീസ് കൂസിനെ കാട്ടിടും, ദേനം ലൈനെ അകറ്റുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബിനെ. അവിടെയൊക്കെ ബദരീങ്ങളെ തവസ്സുലാക്കിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അത് അനുവദിക്കപ്പെട്ട ഒരു തവസ്സുൽ അല്ല എന്നുള്ളതാണ്. ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഉള്ള ഒരു തവസ്സുൽ. ഇസ്ലാമിലെ പ്രാഥമിക അറിവെന്ന് പറഞ്ഞാൽ ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറ ഒമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറ, അണുമണി തൂക്കം നന്മ ആര് ചെയ്തു അത് അവന് കിട്ടും, അണുമണി തൂക്കം തിന്മ ആര് ചെയ്തു അത് അവനും കിട്ടുമെന്നാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മകൾ ഫാത്തിമയോട് പറയുന്ന സലീനി മാലിമാഷി, മകളെ ഫാത്തിമ ദുനിയാവിൽ നിനക്ക് വേണം വല്ലതും ചോദിച്ചോ, വാപ്പാൻ്റെ കയ്യിലുണ്ടെങ്കിൽ തരാം, പക്ഷെ വലാ ഉഗ്നി അൻകി മിൻ അല്ലാഹി ഷൈഅ, നാളെ പരലോകത്ത് വന്ന് ആ റസൂലിൻ്റെ ഹക്കോ ജാഹോ ബർക്കത്തോ എടുത്തു വെച്ച് ചോദിച്ചാൽ ഒന്നുമില്ല എന്നാ. അങ്ങനെ വല്ല രക്ഷയും ഉണ്ടായിരുന്നുവെങ്കിൽ, ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് രക്ഷ ഉണ്ടായിരുന്നുവെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വാപ്പയെ രക്ഷിക്കുമായിരുന്നു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനെ രക്ഷിക്കുമായിരുന്നു, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭാര്യയെ രക്ഷിക്കുമായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ താലിബിനെ രക്ഷിക്കുമായിരുന്നു. എന്ന് മാത്രമല്ല, വിശുദ്ധ ഖുർആൻ വളരെ അത്ഭുതകരമായ ആയത്താണ് ലറബല്ലാഹു മസലൻ ലില്ലദീന കഫറു ഇംറഅത നൂഹിൻ വഇംറഅത ലൂത്ത്. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി അള്ളാഹു എടുത്തു കാണിക്കുന്ന നൂഹ് നബിയുടെയും ലൂത്ത് നബിയുടെയും ഭാര്യമാരാണ്. ചില ആളുകൾ പറയാറുണ്ട്, ഒരു ഷെയ്ഖിൻ്റെ തലോടൽ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു ഷെയ്ഖ് കാംക്ഷിച്ചു കഴിഞ്ഞാൽ ഒക്കെ രക്ഷപ്പെട്ടു എന്ന്. എങ്കിൽ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഭാര്യമാരാണ് സത്യനിഷേധികൾക്ക് ഉദാഹരണം എന്നാണ്. ഫലം യുഗ്നി അൻഹുമാ മിൻ അല്ലാഹി ഷൈഅ, അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞില്ല. നൂഹ് നബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് ഇതൊന്നും അവരെ രക്ഷപ്പെടുത്തിയില്ല എന്നാണ്. അപ്പോൾ ഇസ്ലാം പഠിപ്പിച്ച വസീല വളരെ ക്ലിയറാണ്. അത് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നാണ്. സൂറത്ത് ഇസ്രായേൽ 56 57 ആയത്തിലൊക്കെ വളരെ വ്യക്തമായി ആ കാര്യം പറയുന്നുണ്ട്. മഹാന്മാരാണെന്ന് പറയുന്ന ആളുകൾ പോലും അള്ളാഹുവിലേക്ക് എത്രത്തോളം അടുക്കാൻ പറ്റുമോ അത്രത്തോളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നു എന്നാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിഷിദ്ധമായ തവസ്സുലിൽ നിന്ന് ആളുകളൊക്കെ വിട്ടു നിൽക്കേണ്ടതുണ്ട്.
വളരെ വ്യക്തമാണ് എന്താണ് ഇസ്ലാം പറഞ്ഞ തവസ്സുൽ, എന്താണ് മേൽപ്പറഞ്ഞ വിശുദ്ധ ഖുർആനിലെ വചനം കൊണ്ട് ഉദ്ദേശം എന്നൊക്കെ വളരെ വ്യക്തമാണ്. തീർച്ചയായും ഇതിൻ്റെ ചർച്ചയുടെ മറ്റൊരു ഭാഗത്തേക്ക് പോകുമ്പോൾ നമ്മളൊരു ചെറിയൊരു വീഡിയോ ഭാഗം കണ്ട് ഈ ചർച്ച നമുക്ക് തുടരാം.
ഈ വസീലയെ തേടുക, അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇടയാളന്മാരെ തേടുക, മഹാന്മാരെ മുന്നിൽ നിർത്തുക എന്നത് ആദം നബി അലൈഹിസ്സലാം മുതൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെയുള്ള ഒരാൾക്കും പരിചയമില്ല എന്നാണ്, ഒരു നബിമാർക്കും പരിചയമില്ല എന്നാണ് മാലിക് സലഫി എഴുതി വെക്കുന്നത്. എന്നാൽ വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഇസ്രാ 57-ാമത്തെ വചനം, ഉലൈകല്ലദീന യദ്ഊന യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല അയ്യുഹും അഖറബു വയർജൂന റഹ്മതഹു വയഖാഫൂന അദാബ ഇലാ ആഖിരിൽ ആയ. ഈ ആയത്തിൽ അവർ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവർ അഥവാ ഈസാ നബി അലൈഹിസ്സലാം, ഉസൈർ എന്നവർ, അതുപോലെ അള്ളാഹുവിന്റെ മലക്കുകൾ, ഇവരെയാണ് ഉദ്ദേശിച്ചത്. അവരുടെ രക്ഷിതാവിലേക്ക് അവരെക്കാൾ അടുത്തവരെ മധ്യവർത്തിയായി സ്വീകരിക്കുന്നവരാണ്. അഥവാ ജൂതന്മാരും നസ്വാറാക്കളും മക്കാ മുശ്രിക്കീങ്ങളും ഒക്കെ ആരാധിച്ചിരുന്ന ഈസാ നബി അലൈഹിസ്സലാം, ഉസൈർ അലൈഹിസ്സലാം, മഹാന്മാരായ മലായിക്കത്ത്, മലക്കുകൾ, ഇവരൊന്നും ആരാധ്യരല്ല, ഇവരൊന്നും ആരാധിക്കപ്പെടേണ്ടവരല്ല. അവർ തന്നെ അവരെക്കാൾ അടുത്തവരായ ആളുകളെ മുൻനിർത്തി അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാണ്. അവർ തന്നെ അവരെക്കാൾ അള്ളാഹുവിലേക്ക് അടുത്ത, അവരെക്കാൾ വലിയവരായ ആളുകളെ തവസ്സുലാക്കി, വസീലയാക്കി അള്ളാഹുവിലേക്ക് അടുക്കുന്നവരാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ബഗവി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നുണ്ട്, അയ്യുഹും അഖറബു മഅനാഹു യബ്തഗൂന മൻ ഹുവ അഖറബു മിൻഹും ഇലാ റബ്ബിഹിം. അവരെക്കാൾ അള്ളാഹുവിനോട് അടുത്തവരെ മുൻനിർത്തി അവർ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നവരാണ്.
ഇവിടെ ശരിക്ക് നേരത്തെ എന്താണോ ഈ ആയത്ത്, അതിൻ്റെ തഫ്സീർ എന്താണ്, മലയാളത്തിൽ പോലും ഈ പറയപ്പെട്ട ആളുകൾ പോലും അംഗീകരിക്കുന്ന തഫ്സീറുകളിൽ പോലും വന്നതെന്താണ് എന്നത് ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. സ്വാഭാവികമായും ആ ഒരു ഭാഗം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഈ പറഞ്ഞത് ശരിക്കും പച്ചയായൊരു ദുർവ്യാഖ്യാനമല്ലേ?
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യഥാർത്ഥത്തിൽ ആശയപരമായി പിന്നെ വിശ്വാസികളും ഈ ശിർക്ക് പ്രചരിപ്പിക്കുന്ന ആളുകളും തമ്മിൽ വ്യത്യാസപ്പെടുന്നൊരു പ്രധാന ഭാഗമാണ് തവസ്സുൽ എന്ന വിഷയം. കാരണം ഇസ്ലാം പ്രാർത്ഥനയായി അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഭാഗമായി പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിച്ചുവിടാനുള്ള ശ്രമങ്ങളാണ് സമസ്തക്ക് നേതൃത്വം കൊടുക്കുന്ന മുസ്ലിയാക്കന്മാർ എക്കാലത്തും ശ്രമിച്ചിട്ടുള്ളത്. അപ്പം അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് നമ്മൾ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, സമസ്തയുടെ പിന്നെ ആദർശ പത്രിക ആയിട്ടുള്ള അവരുടെ എട്ടാം പ്രമേയം. ആ എട്ടാം പ്രമേയത്തിൽ അവരെന്ത് ചെയ്തു? അതിലൂടെ പ്രത്യേകമായി അവർ പാസ്സാക്കിയെടുത്തത്, സമൂഹത്തെ പഠിപ്പിച്ചത് ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടുള്ള ഇടതേട്ടം എന്ന് തന്നെയാണ്. അമ്പിയാക്കളുടെയും അതുപോലെ മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ഇവരുടെ ദാത്ത് ജാഹ് ഹക്ക് ബർക്കത്ത് എന്നിവ കൊണ്ടുള്ള തവസ്സുൽ എന്നാണ്. അപ്പോൾ ഇസ്ലാം വിലക്കിയിട്ടുള്ള അല്ലെങ്കിൽ ആളുകളെ ഷിർക്കിലേക്ക് എത്തിക്കുന്ന വഴിയായി ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടുള്ള തേട്ടം, ഇത് സമസ്തയുടെ അടിസ്ഥാന വിഷയമാണ്, അടിസ്ഥാന ആദർശമാണ് എന്ന് പ്രമേയത്തിലൂടെ തന്നെ എന്തായിട്ടുണ്ട്, അവരത് പാസ്സാക്കി എടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലെങ്കിൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ ഈ വിഷയത്തിൽ പഠിപ്പിക്കാത്തതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ കളവ് പറഞ്ഞുകൊണ്ട് തന്നെ ഈ കാര്യത്തെ അവരെന്തായിട്ടുണ്ട്, സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മങ്കൂസ് മൗലിദ് വ്യാഖ്യാനം മുക്കം മുഹമ്മദ് ബാഖവി എഴുതിയതാണ്. ഇതിൻ്റെ 81-ാമത്തെ പേജിൽ കാണാം, നബിയില്ലാതെ അള്ളാഹുവിലേക്ക് മുന്നിടുന്നത് സ്വീകാര്യമല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇടയിൽ വെച്ച് അള്ളാഹുവിലേക്ക് കാര്യങ്ങൾ ചോദിച്ചാലുള്ളൂ അള്ളാഹു സ്വീകരിക്കുക എന്ന നിലക്കാണ് ഇവർ സമൂഹത്തെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതുമല്ല, ഇതിന് പിന്നെ ഇവർ രചിച്ചിട്ടുള്ള വ്യത്യസ്തങ്ങളായ മാല കിതാബുകൾ നമ്മൾ പരിശോധിക്കുക. ഓരോ ഇവരുടെ പിന്നെ ഉസ്താദുമാർ അല്ലെങ്കിൽ ഇവരുടെ ഔലിയാക്കൾ എന്ന പേരിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള ആളുകളെ പേരിലൊക്കെ ഇറക്കപ്പെട്ട മാലകൾ, മൊഹിദ്ദി മാല അടക്കമുള്ള കാര്യം, റിഫായി മാല, മങ്കൂസ് മൗലി തുടങ്ങിയ എല്ലാ കാര്യം പരിശോധിച്ചാലും അതിലൊക്കെ ഈ ഒരു ആശയത്തിന് ഊന്നൽ കൊടുത്തുകൊണ്ടാണ് പോകുന്നത്. പിന്നെ അതുപോലെ നിരവധി കള്ളക്കറാമത്ത് കഥകൾ, ഇസ്ലാം പഠിപ്പിച്ച കറാമത്തുകളല്ല, അതിൻ്റെ മറവിൽ ഓരോരുത്തർക്ക് തോന്നിയ കറാമത്തുകൾ അങ്ങനെ വിളിച്ചു പറഞ്ഞ് ഈ കാര്യത്തെ അവർ സ്ഥാപിക്കുന്നു. അതുപോലെ പ്രമാണ ദുർവ്യാഖ്യാനം, ഇതിനു വേണ്ടി വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും ഒരുപാട് ദുർവ്യാഖ്യാനം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉത്തമ തലമുറക്ക് പരിചയമില്ലാത്ത കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ സ്വഹാബികളെ പേരിൽ, താബിഈങ്ങളെ പേരിൽ, തബൗ താബിഈങ്ങളെ പേരിലൊക്കെ പിന്നെ നുണകൾ ഇവർ പ്രചരിപ്പിക്കുന്നു. അഹ്ലുസുന്ന വൽ ജമാഅയുടെ പണ്ഡിതന്മാരുടെ പേരിൽ എന്ത് ചെയ്യുന്നു, പിന്നെ കളവ് പ്രചരിപ്പിക്കുന്നു. ഇനിവിടെ ഈ വിഷയം ഇപ്പോൾ ഇത്ര സോഷ്യൽ മീഡിയകളിലൊക്കെ ഇത്ര ചർച്ചയാകാനും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് EK വിഭാഗം സമസ്ത ഒരു പ്രത്യേക പിന്നെ സർക്കുലർ SYSൻ്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ലെറ്റർ പേഡിൽ തന്നെ ഒരു സർക്കുലർ, അതായത് പിന്നെ സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി സെക്രട്ടറിയാണ്, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് സെക്രട്ടറിയാണ്, അബ്ദുൽ സമദ് പൂക്കോട്ടൂർ പിന്നെ സെക്രട്ടറിയാണ്. അവരൊക്കെ പാടെ കൂടി ഒപ്പിട്ട് പിന്നെ അയച്ചത് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും ഒക്കെ അയച്ച പിന്നെ ഇത് അതിൽ പറയാണ്, ഈ പിന്നെ നേരിട്ട് പടച്ചോനോട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് ഇടയാളന്മാർ എന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അഥവാ ഒരു പ്രസംഗത്തിൻ്റെ പശ്ചാത്തലം അത് അവിടുത്തെ ഒരു സാഹചര്യം വെച്ച് പറഞ്ഞത്, ആ പ്രയോഗം എടുത്തിട്ട് പറയാണ്, സുന്നി വിശ്വാസധാരയെ ഇകഴ്ത്തുന്നതും പരിഹസിക്കുന്നതും സുന്നി വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതുമാണ്.
നേരിട്ട് പഠിച്ചവനോട് പറയാൻ
അതെ, അലൈസല്ലാഹു ബി കാഫിൻ അബദ, അടിമക്ക് അല്ല പോരെന്ന് ഖുർആൻ്റെ ചോദ്യമാണ്.
അതെ,
അതുപോലെ തന്നെ ഖുൽ യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖനതു മിർ റഹ്മത്തില്ലാ, ഒക്കെ അള്ളാഹിനോട് ചോദിച്ചോളി. വൈദാ സഅലക ഇബാദി അന്നീ ഫൈന്നി ഖരീബ്, ഞാൻ ഖരീബാണ്, സമീപസ്ഥനാണ്, സമീഉ ദുആ ആണ് എന്നൊക്കെ ഖുർആൻ വ്യത്യസ്തങ്ങളായ രീതിയിൽ പഠിപ്പിച്ചിട്ടും ഇതാണ് സുന്നി വിശ്വാസം. അപ്പോൾ ഇത് സുന്നി സമസ്തയുടെ അല്ലെങ്കിൽ മുസ്ലിയാക്കന്മാരുടെ ആ പഴക്കത്തിലേ ഉള്ള കാര്യമാണ് എന്ന് പറഞ്ഞാൽ ഷിയാക്കളിലൂടെ സൂഫികൾ സ്വീകരിച്ച് അവരിലൂടെ അത് വലിയ പ്രചാരമുണ്ടായി അങ്ങനെ ഇവരെ കൈകളിലേക്ക് എത്തിയൊരു സംഗതിയാണ്. യഥാർത്ഥത്തിൽ നമ്മൾ നേരത്തെ കേട്ട് കഴിഞ്ഞു, ഇസ്ലാമിൽ എന്തില്ല, ഇങ്ങനെ ഇടയാളന്മാരെ വെച്ചുകൊണ്ടുള്ള ഒരു തേട്ടം എന്നത് ഇസ്ലാമിൽ ഇല്ല. ഇസ്ലാമിലുള്ളത് നേരത്തെ നമ്മൾ കേട്ട് കഴിഞ്ഞു, ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ടുള്ള തേട്ടമില്ല. ഇനി ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ ക്ലിപ്പ്, ഇത് വിഷയം മുന്നോട്ട് പോയപ്പോൾ ബഹുമാനായ അബ്ദുൽ മാലിക് സലഫിയെ പോലുള്ള നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഇതിലിടപെട്ടു, എഴുത്തുകളുണ്ടായി, അതിനൊക്കെ ഇവർ തിരിച്ച് മറുപടി പറഞ്ഞ കാര്യങ്ങളാണതൊക്കെ. അപ്പോൾ അതിൽ തന്നെ ഇപ്പോൾ ഓതിയ ആയത്ത്, പിന്നെ സൂറത്ത് ഇസ്രായിലെ ആയത്ത്, ആ ആയത്തിന് ഇമാം ബഗവിയുടെ പേരിൽ ഒരു കാര്യം പറഞ്ഞിട്ട് ഇമാം ബഗവിയുടെ തഫ്സീറാണെന്ന് പറഞ്ഞിട്ട് ഫത്ഹുൽ ബാരിയാണ് കാണിക്കണത്. അവിടെ കാണിക്കുന്നത് ഫത്ഹുൽ ബാരി എന്നാണ്. ഇമാം ബഗവി പറഞ്ഞു എന്ന നിലക്ക് അവിടെ കാണിക്കുന്നത് ഫത്ഹുൽ ബാരി. യഥാർത്ഥത്തിൽ ഇമാം ബഗവി റഹിമഹുള്ളയുടെ തഫ്സീർ നോക്കിയാൽ നമുക്ക് കാണാം, അമലു സ്വാലിഹ് കൊണ്ട് അള്ളാഹുവിലേക്ക് വസീലയാവുക, തേടുക എന്ന് ഇമാം ബഗവി തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇവരെ കണ്ണിൽ പെടൂല, ഇവർക്ക് ആവശ്യമുള്ള കാര്യത്തിലേക്ക് കൊണ്ടുപോകും. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ ആ ഉസ്താദ് തന്നെ ഓതിയ ആയത്ത് തഫ്സീർ ജലാലൈനി മുസ്ലിയാക്കന്മാർക്ക് പരിചയമില്ലാത്ത തഫ്സീറല്ല. തഫ്സീർ ജലാലൈനിൽ ഇവിടെ ഇലാ റബ്ബിഹിം യബ്തഗൂന ഇലാ റബ്ബിഹിമുൽ വസീല എന്ന് പറഞ്ഞാൽ അൽ ഖുർബത്തു ബിത്വാ, അനുസരിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക എന്നാണ്. ഇനി അഖറബു എന്നതിന് ആ പ്രവാചകന്മാരൊക്കെ അള്ളാഹുവിലേക്ക് അടുത്ത വഴിയെയാണ് ഇവിടെ ഇമാം ബഗവി ജലാലൈനി എടുത്തു കൊടുക്കുന്നത്. അല്ലാതെ ഈ മുസ്ലിയാക്കന്മാർ വ്യാഖ്യാനിക്കുന്ന പോലുള്ള രീതികളല്ല. അവരെക്കാൾ വലിയ മഹാന്മാരെ കൊണ്ട്, അത് അദ്ദേഹത്തിൻ്റെ വകയാണ്, മഹാന്മാരെ കൊണ്ട് എന്നുള്ളത് അവർക്ക് ആവശ്യമുള്ളത് ചേർക്കുകയാണ്. അപ്പോൾ അവർക്ക് തന്നെ അറിയാവുന്ന തഫ്സീറുകളിൽ പോലും എന്തില്ല, അത്തരം കാര്യങ്ങളില്ല എന്നതാണ്. ഇനി മറ്റൊന്ന്, ഇത് ഈ പിന്നെ സർക്കുലറൊക്കെ ഇറങ്ങി പത്രത്തിലൊക്കെ വാർത്ത വന്നു, സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ ഔദ്യോഗിക ഇപ്പോൾ SKSSFൻ്റെ സംസ്ഥാന കമ്മിറ്റി തന്നെ അവരുടെ ഫ്രൈഡേ മെസ്സേജിൽ ഒന്ന് സൂറത്ത് നിസായിൽ 64-ാമത്തെ ആയത്ത് ഇല്ലലമു അംഫുസവും ജാവൂക്ക എന്ന് വരുന്ന ആയത്ത് പലപ്പോഴും ഇവർ ഇസ്തിഗാസക്കും തവസ്സുലിനൊക്കെ തെളിവാക്കും. അതാണ് ഇസ്തിഗാസയോ തവസ്സുലോ അല്ല ആയത്തിലുള്ളത്. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ തേടാനോ തവസ്സുൽ നടത്താനുള്ള തെളിവല്ല ആയത്ത്. പക്ഷേ ഈ രണ്ട് കാര്യത്തിനും അവർ പിന്നെ ദുർബലമായ കഥകളും അതേപോലെ തന്നെ തഫ്സീറുകൾ ദുർവ്യാഖ്യാനിച്ചൊക്കെ എന്ത് ചെയ്യും, അവർ തെളിവ് കണ്ടെത്തും. അപ്പോൾ അവിടെ നമുക്ക് തഫ്സീർ ജലാലൈൻ എടുക്കുക. തഫ്സീർ ജലാലൈനി എടുത്തിട്ട് സൂറത്ത് നിസായിലെ ആയത്തിന് കൊടുത്ത വ്യാഖ്യാനം എന്താണെന്നുള്ളത് നമ്മൾ നോക്കിയാൽ പിന്നെ സൂറത്ത് നിസായിലെ ആ ആയത്തിന് കൊടുത്ത ഇത്. ഒന്ന്, അവർ ഇൽവലമു അംഫുസവും എന്നതിൻ്റെ അർത്ഥം എന്താ? ബി തഹാക്കുമിഹിം ഇലത്വാകൂത്തി, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ മുമ്പിലുണ്ടായിരിക്കെ, അവരടുത്തുണ്ടായിരിക്കെ ഒരു വിധി തേടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്ലാത്തവരിലേക്ക് കപടന്മാർ പോയിരുന്നു. അപ്പോൾ അതിനെ ആ തെറ്റ് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ ആയത്ത്. വിധി തേടാൻ വേണ്ടി ദുർമൂർത്തികളെ സമീപിക്കലുമായി ബന്ധപ്പെട്ടാണ്. ഇനി ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹുമുർ റസൂൽ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കൊരു മഹത്വം, അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചെയ്ത ആ തെറ്റിന് അവിടുന്നതിനോട് പോയിട്ട് എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് വേണ്ടി ഇസ്തിഗ്ഫാറുകൾ അള്ളാഹിനോട് പറയണം എന്ന് പഠിപ്പിക്കുന്ന ആയത്താണ്. അപ്പോൾ ഈ ആയത്തിനാണ് എന്ത് ചെയ്യണത്, അവർ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ പറത്തുന്നത്. അതേപോലെ അതിൽ ഇമാം ബുഖാരി റഹിമഉള്ള പിന്നെ രണ്ട് സ്ഥലങ്ങൾ, സ്വഹീഹുൽ ബുഖാരി ഒന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ ഫദ്ല് പറയാനും മറ്റൊന്ന് മഴയ്ക്ക് വേണ്ടിയുള്ള നിസ്കാരത്തെ പഠിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടും വന്ന ഹദീസ്. അഥവാ വരൾച്ച, സ്വഹാബികൾക്ക് വരൾച്ച ഉണ്ടായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവരെന്ത് ചെയ്യും, നബിനോട് പോയിട്ട് പറയും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണേ എന്നുള്ളത്. അതിനുശേഷം ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് വീണ്ടും വരൾച്ച ഉണ്ടായി. അപ്പോൾ വരൾച്ച ഉണ്ടായപ്പോൾ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമ്മ അബ്ബാസ് റളിയല്ലാഹുവിനോട് പോയിട്ട് എന്ത് ചെയ്തു, അവർ പറഞ്ഞു ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അത് ഇമാം ബുഖാരി റഹിമഉള്ള ഈ കിതാബുൽ ഇസ്തിസ്ഖായിൽ ബാബു സുവാലിന്നാസ് അൽ ഇമാമ അൽ ഇസ്തിസ്ഖാഹ ഇദാ കഹത്തു, മൂന്നാമത്തെ ബാബാണ്. ഈ ബാബു വായിച്ചാൽ തന്നെ അറിയാം ഇതെന്തല്ല, ഇടയാളന്മാരെ വെക്കാനുള്ള തെളിവല്ല. കാരണം ഇമാമിനോട് പോയിട്ട് ആവശ്യപ്പെടുക ഞങ്ങൾക്ക് വരൾച്ച വന്നിട്ടുണ്ട് ഇസ്തിസ്ഖായിന് തേടണം, ഇമാമിനോട് തേടുകയല്ല ഒന്ന്. രണ്ട്, ഇത് മരിച്ചതിന് ശേഷമുള്ള കാര്യമല്ല, ജീവിതകാലത്തുള്ള വിഷയമാണ്. മറ്റൊന്ന്, ഈ ഹദീസ് ഇതിൽ കൊടുത്ത ഹദീസ് എന്താ, അള്ളാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സുലു ഇലൈക ബി നബിയിന, അള്ളാഹുവെ ഞങ്ങൾ നബിനെ കൊണ്ട് നിന്നിലേക്ക് തവസ്സുൽ നടത്തിയിരുന്നു. സ്വാലിഹായവരോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാൻ പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇജാബത്ത് കൂടുതലുള്ള വ്യക്തിത്വമാണ്. ഇനിയിപ്പോൾ ഇത് അവർക്ക് തെളിവാണെങ്കിൽ, നമ്മൾ സങ്കല്പിക്കുക, തെളിവാണെങ്കിൽ എന്തിനാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിൻ്റെ അടുത്ത് പിന്നെ അബ്ബാസ് റളിയല്ലാഹു അടുത്ത് പോയത് എന്തിനാ? നബിനോട് തന്നെ ചോദിക്കല്ലേ വേണ്ട സ്വഹാബികൾ, അങ്ങനെ ഉണ്ടായില്ലല്ലോ. പിന്നെ പറഞ്ഞ എന്താ, വൈന്നാ നതവസ്സലു ഇലൈക ബി അമ്മി നബിയിന ഫസ്കിന, ഇന്ന് ഞങ്ങൾ നബിൻ്റെ അമ്മ ഞങ്ങളെടുത്തിട്ടുണ്ട്, ഞങ്ങൾ അമ്മിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടാന്നല്ലേ പറഞ്ഞത്. അപ്പോൾ അവർ ഉദ്ധരിക്കുന്ന തെളിവ് തന്നെ അവർക്ക് എന്താണ്, വൈരുദ്ധ്യമാണ്. ഇതാണ്
അല്ല, ഒരു ഭാഗത്ത് അവർ ജീവിതവും മരിച്ചു കഴിഞ്ഞാൽ ഔലിയാക്കന്മാരുടെ അമ്പിയാക്കന്മാരുടെ കഴിവ് കൂടും എന്നൊരു ഭാഗത്ത് പറയുന്നുണ്ട്.
അതെ പറയുന്നുണ്ട്.
അതെ അതെ
അതെ, ആ
അതോടൊപ്പം തന്നെ അപ്പോൾ ഇവർ നബിയെ ഇകഴ്ത്തുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്.
സത്യത്തിൽ അതെ
അതെ
കാരണം അവർ ചെയ്യേണ്ടിയിരുന്ന ഉമർലാൻ്റെ കാലത്ത് നബിയോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിരുന്നത് അവരുടെ ആശയം വെച്ചുകൊണ്ട്.
പ്രാർത്ഥിക്കാൻ വേണ്ടിയത് അതുണ്ടായിട്ടില്ല. അതെ, അപ്പോൾ ഈ ഹദീസും ഈ ഹദീസ് കൊണ്ടുവന്ന ബാബും അവരെ ഈ പ്രചരണത്തിനെതിരാണ്. ഇനി അടുത്ത് ഇവർ പിന്നെ ഇവർ പ്രചരിപ്പിച്ച സുന്ന ക്ലബ്ബ് പറഞ്ഞിട്ട് ഇവരെ ഒരു സാധനമുണ്ട്. അതിൽ പ്രചരിപ്പിച്ചത് എന്താ വെച്ചാൽ സൊഹീൽ ബുഖാരിയിൽ തന്നെ പിന്നെ ഇവിടെ ജിഹാദിൻ്റെ ബാബിൽ വന്നിട്ടുള്ള കിതാബ് ജിഹാദിൽ വന്നിട്ടുള്ള അതിൽ 76-ാമത്തെ ബാബിൽ വന്ന ബാബു മനിസ്ഥാന ബിൽ ദുഅഫായി വസ്വാലിഹീന ഫിൽ അറബ്, സ്വാലിഹീങ്ങളോടും ദുർബലരായ ആളുകളോടും സഹായം തേടൽ എന്നാണ് ബാബ്. അപ്പോൾ ഇവിടെ സ്വാലിഹ് എന്ന് കണ്ടപ്പോൾ എന്ത് കരുതി, ഇതൊക്കെ മരിച്ചതിന് ശേഷമുള്ള സ്വാലിഹീങ്ങളാന്ന് ഒരു വിചാരിച്ചിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ഒരു വാൽക്കഷ്ണം മാത്രം, അതായത് ഫത്ഹുൽ ബാരിയിൽ ബി ബറക്കത്തിഹിം വ ദുആഹിം എന്നത് മാത്രം, അത് മാത്രം ഇവിടെ തെളിവെടുത്ത് കൊടുത്തുള്ളൂ, വേറൊന്നും കൊടുത്തില്ല. അപ്പോൾ ഈ ബറക്കത്തിൻ്റെ താല്പര്യം എന്താ? അത് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് ദുർബലരായ ആളുകളും നല്ലവരായ ആളുകളും സമൂഹത്തിലുണ്ടാകുമ്പോൾ അള്ളാഹുവിൻ്റെ ബറക്കത്ത് കിട്ടാൻ കൂടുതലത് കാരണമാണ്. അല്ലാതെ ഈ സ്വാലിഹീങ്ങളും ഈ ദുർബലരും മരിച്ചതിന് ശേഷം എന്നല്ല. ഇനി ഇവിടെ തന്നെ ഇത് സ്വാലിഹീങ്ങളെ മരണശേഷമാണെങ്കിൽ ഈ ദുർബലന്മാർക്ക് എന്ത് ഇസ്ലാമിൽ പ്രാധാന്യമില്ലേ? എന്താ ദുർബലന്മാരോട് അത് ചോദിക്കണ്ടെന്ന് അങ്ങനെ ഉണ്ടോ? അങ്ങനെയല്ല. കാരണം ഇതിൻ്റെ ഷറഹിൽ പിന്നെ കാണുന്നത് എന്താ വെച്ചാൽ, എന്തുകൊണ്ടാണ് അവിടെ പിന്നെ ദുർബലന്മാരെ പ്രത്യേകം എടുത്തു പറഞ്ഞത്? അവിടെ ഇബ്നു ബത്താർ റഹിമഹുല്ലാന്റെ വാക്ക് പറയാണ്, അന്നൽ ളുഅഫാഹ അഷദ്ദു ഇഖ്ലാസൻ ഫി ദുആഇ, ദുആയിൽ അവർ ഭയങ്കര ഇഖ്ലാസ് ഉള്ളവരായിരിക്കും. വാ അക്സറ ഖുശൂഅൻ ഫിൽ ഇബാദ, ഇബാദത്തിൽ അവർ ഖുശൂ ഉള്ളവരായിരിക്കും. കാരണം അവർക്ക് ദുന്യാവിൻ്റെ കെട്ടുകുടുക്കിൽ ഇടപെടാൻ നേരല്ല, ദുന്യാവിൻ്റെ സുഹ്റുഫിൽ അവർക്ക് ഇടപെടാൻ നേരല്ല. അപ്പോൾ ദുആയിൽ അത്രത്തോളം ശ്രദ്ധ കൊടുക്കുന്ന ആളുകളായതുകൊണ്ട് ഈ ദുആഫാകൾ നിങ്ങളെ കൂട്ടത്തിലുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് അള്ളാൻ്റെ സഹായം കൂടുതൽ കിട്ടുന്നത് എന്ന് പിന്നെ സഅദ് റളിയല്ലാഹുവിനോട് പറഞ്ഞ സംഭവമാണ്. ആ സംഭവം എടുത്തിട്ട് തെറ്റിദ്ധരിപ്പിക്കുക. അവിടെ ബർക്കത്ത് കണ്ടപ്പോൾ എന്ത് കരുതി, മരണശേഷമാണ് എന്ന് വിചാരിച്ചു. ഇനി മൂന്നാമത്തതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കേണ്ട തെളിവ് ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, സമൂഹത്തിന് ബോധ്യപ്പെടുത്തണം. മൂന്നാമത്തത് ഔദു ബി കലിമാത്തില്ലാഹി താമാത്തി മിൻ ഷർരിമാ ഖലഖ് എന്ന ഹദീസും സുന്നാ ക്ലബിൽ തന്നെ ഇവിടെ പ്രചരിപ്പിക്കണത്. അപ്പോൾ ഈ ഹദീസ് ശരിക്ക് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് കാവൽ തേടിയിട്ടില്ല എന്ന് പഠിപ്പിക്കുന്ന ഹദീസാണ്. ആ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, സൃഷ്ടികളോട് കാവൽ തേടാൻ തെളിവാക്കണത്. എന്നിട്ട് ഇമാം റാസി റഹിമഉള്ളൻ്റെ തഫ്സീർ ഉദ്ധരിച്ച് കോട്ടിമാട്ടി. കാരണം കോട്ടിമാട്ടി എന്ന് പറയാൻ കാരണം ഇമാം റാസി റഹിമഉള്ള ഇവിടെ കൊടുത്ത ഈ ഇമാം റാസി റഹിമഉള്ളയുടെ ഇബാറത്തായിട്ട് ഇവരിവിടെ കൊടുത്ത ഇബാറത്തുണ്ടല്ലോ, ഇതിൻ്റെ മുമ്പ് അത് സൂറത്തുൽ ഫാത്തിഹയിലെ ഇബാറത്ത് അവിടെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ എന്താണ് ബി കലിമാത്തില്ലായി താമാത്തി ഇമാം റാസി റഹിമുള്ള പറയുന്നുണ്ട്. അത് മറച്ചു വെച്ചിട്ട് ഫൽസഫൻ്റെ ആളുകൾ, വചനശാസ്ത്രത്തിൻ്റെ ആളുകൾ, തർക്കശാസ്ത്രത്തിൻ്റെ ആളുകൾ ഇങ്ങനെ ചില വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട് എന്ന് ഇമാം റാസി പറഞ്ഞതിന് എന്ത് ചെയ്തു, എടുത്തിട്ട് ഇവർക്ക് തെളിവാക്കി. അതാ പറഞ്ഞത്, ഇതൊക്കെ ഷിയായിസവും സൂഫിസവുമാണ്, അല്ലാതെ ഒരിക്കലും എന്തല്ല, ഇസ്ലാമല്ല. ഇസ്ലാം പറഞ്ഞ വസീല അത് നമ്മൾ നേരത്തെ കേട്ട പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച പോലെ ദുആ ആണ്. അതിൽ ശിർക്ക് വരുന്നതിനെ നമ്മൾ പേടിക്കണം എന്നാണ് പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്.
പലരുടെയും പേര് പറഞ്ഞ് പലരോടും തേടി പലരും നമ്മെ പരലോകത്ത് സഹായിക്കുമെന്ന വിശ്വാസം വെച്ചുള്ള മുന്നോട്ട് പോക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ അപകടമാണ് ഉണ്ടാക്കുക എന്ന തിരിച്ചറിവ് തീർച്ചയായും നമുക്കെല്ലാവർക്കും ഉണ്ടാകണം എന്നുകൂടി ചേർത്ത് വെക്കുകയാണ്.